നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഭീകരർക്കും ഭീകരരെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയ പാക് സൈന്യത്തിനും പള്ള നിറച്ച് തന്നെ കിട്ടി. ഭാരതത്തെ നോവിച്ചാൽ വീട്ടിൽ കയറിയാകും തിരിച്ചടി നൽകുകയെന്ന സന്ദേശവും ഇതിലൂടെ ശത്രുക്കൾക്ക് കിട്ടി. ഓപ്പറേഷൻ സിന്ദൂറിൽ 5 ധീര സൈനികരാണ് ഭാരതത്തിനായി ജീവൻ നൽകിയത്. നമ്മുടെ ധീര സൈനികരുടെ അർപ്പണബോധവും ധീരതയും രാജ്യം വാഴ്ത്തിപ്പാടുകയാണ്. ആദംപൂർ വ്യോമതാവളത്തിൽ സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനികരോട് ഇന്നലെ സംസാരിക്കുകയും ചെയ്തു. ആദംപൂരിൻ്റെ മണ്ണിന് നിരവധി കഥകൾ പറയാനുണ്ട്. നിരവധി ധീരന്മാരുടെ കഥ, നിരവധി രാജ്യസ്നേഹികളുടെ കഥ, അജ്ജമത ബൊപ്പയ്യ ദേവയ്യ എന്ന AB ദേവയ്യയുടെയും കഥ. ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന് പാകിസ്ഥാൻ പേരിട്ട തങ്ങളുടെ സേനകളെ ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറ്റാനുള്ള പദ്ധതിയെ തുടർന്നാണ് 1965 india Pakistan യുദ്ധം ഉണ്ടാകുന്നത്. 17 ദിവസം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന ടാങ്കുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ സേനാ മുന്നേറ്റമാണ് നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അമേരിക്കയും റഷ്യയും അടക്കമുള്ള ശക്തികളുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച താഷ്കന്റ് ഉടമ്പടിയോടെയാണ് വെടിനിർത്തൽ ഉണ്ടായത്. 65 യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കലും മറക്കാനാകാത്ത പേരാണ് അജ്ജമത ബൊപ്പയ്യ ദേവയ്യ എന്ന AB ദേവയ്യയുടേത്. മരണാനന്തരം മഹാവീർ ചക്ര ലഭിച്ച ഏക ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനാണ് സ്ക്വാഡ്രൺ ലീഡർ അജ്ജമത ബൊപ്പയ്യ ദേവയ്യ. പരമവീർ ചക്രത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ധീരതാ ബഹുമതിയാണ് മഹാവീർ ചക്ര. 65 india Pakistan യുദ്ധസമയത്ത് ദേവയ്യ പാകിസ്ഥാൻ വ്യോമതാവളമായ സർഗോദയെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആക്രമണ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയിരുന്ന വ്യോമതാവളമായിരുന്നു അന്ന് പാകിസ്ഥാന്റെ സർഗോദ. ഒരു സീനിയർ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടർ എന്ന നിലയിൽ സ്ക്വാഡ്രൺ ലീഡർ ദേവയ്യ പാകിസ്ഥാനിലെ സർഗോദ എയർഫീൽഡിലേക്ക് പോയ ഒരു എയർക്രാഫ്റ്റ് സ്ട്രൈക്ക് മിഷന്റെ ഭാഗമായിരുന്നു. ആദ്യത്തെ 12 വിമാനങ്ങളിൽ ഒന്ന് തകർന്നു വീഴാനുള്ള സ്റ്റാൻഡ് ബൈ ആയിരുന്നിട്ടുകൂടി അദ്ദേഹം വ്യോമാക്രമണത്തിൽ പങ്കുചേർന്നു. Pakistan pilot fleet lieutenant Amjad Hussain പറത്തിയ അമേരിക്കൻ നിർമ്മിത സ്റ്റാർ ഫൈറ്റർ ദേവയ്യയെ തടയുന്നു. സ്റ്റാർ ഫൈറ്ററിന്റെ ആക്രമണങ്ങളിൽ നിന്ന് ദേവയ്യ വിജയകരമായി രക്ഷപ്പെട്ടു. എന്നാൽ വേഗത കൂടിയ സ്റ്റാർ ഫൈറ്റർ അദ്ദേഹത്തിന്റെ വിമാനത്തെ പിന്തുടരുകയും അദ്ദേഹത്തിന്റെ വിമാനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. എന്നിട്ടും ദേവയ്യ സ്റ്റാർ ഫൈറ്ററിനെ തിരിച്ചാക്രമിച്ചു. കൂട്ടിയിടിയിൽ തകർന്ന സ്റ്റാർ ഫൈറ്ററിൽ നിന്ന് പാക് പൈലറ്റ് പാരച്യൂട്ട് ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. ദേവയ്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നത് പിന്നീട് പുറം ലോകം അറിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വിമാനം തകർന്നു വീണതായും അദ്ദേഹം ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും അനുമാനിക്കപ്പെട്ടു.
പാകിസ്ഥാൻ പ്രദേശത്ത് വച്ചാണ് അദ്ദേഹം മരിച്ചതെന്ന് കരുതപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേന ആദ്യം അദ്ദേഹത്തെ കാണാതായതായി രേഖപ്പെടുത്തുകയും പിന്നീട് അദ്ദേഹം മരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് 1979 ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരനായ ജോൺ ഫ്രിക്കർ 1965 യുദ്ധത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതുന്നു. പാകിസ്ഥാനാണ് അതിനായി ഫ്രിക്കറെ ചുമതലപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നു. പാക് പൈലറ്റിനെ വിറപ്പിച്ച അമേരിക്കൻ നിർമ്മിത ഫൈറ്റർ ജെറ്റിനെ തകർത്തു കളഞ്ഞ ഒരു അജ്ഞാതനായ പൈലറ്റിനെ കുറിച്ച് ആ പുസ്തകത്തിൽ വിവരണമുണ്ടായിരുന്നു. സർഗോദയിൽ നിന്ന് വളരെ അകലെയല്ലാതെ ഗ്രാമവാസികൾ ദേവയ്യയുടെ മൃതദേഹം ഏതാണ്ട് കേടുകൂടാതെ കണ്ടെത്തി സംസ്കരിച്ചതായി പാകിസ്ഥാൻ വളരെ കാലം കഴിഞ്ഞ് വെളിപ്പെടുത്തി. ഫ്രിക്കറുടെ പുസ്തകത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ എന്താണ് ദേവയ്യയ്ക്ക് സംഭവിച്ചതെന്ന് ഇന്ത്യൻ വ്യോമസേന മനസ്സിലാക്കി. 1988 ദേവയ്യയ്ക്ക് മരണാനന്തരം മഹാവീർ ചക്ര നൽകുമെന്ന് പ്രഖ്യാപിച്ചു. യുദ്ധത്തിന് ഏകദേശം 23 വർഷങ്ങൾക്ക് ശേഷം 1988 ദേവയ്യയുടെ ഭാര്യ മരണാനന്തര മഹാവീര ചക്രം സ്വീകരിച്ചു. 2009 സെപ്റ്റംബർ 7-ന് കുടകിലെ മടിക്കേരിയിലുള്ള സ്വകാര്യ ബസ് സ്റ്റാൻഡ് സർക്കിളിന് അദ്ദേഹത്തിന്റെ പേര് നൽകി. കൊടവ മക്കട കൂട്ടമടിക്കേരിയിൽ ദേവയ്യയുടെ പ്രതിമ സ്ഥാപിച്ചു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.